നമസ്കാരം. ടൂറിസം മേഖലയിൽ വമ്പൻ കുതിപ്പ് നടത്തിയിരിക്കുകയാണ് ഖത്തർ. യു എൻ ടൂറിസത്തിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ ഖത്തറിനുണ്ടായത് റെക്കോർഡ് വളർച്ചയാണ്. മിഡിൽ ഈസ്റ്റ് ടൂറിസം വിപണിയിലെ പ്രബല ശക്തിയായി ഖത്തർ ഉയരുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകളാണ് ഈ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ വിനോദസഞ്ചാരികളുടെ വരവിൽ നൂറ്റി നാൽപ്പത്തിയേഴ് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജി സി സിയിലെ കരുത്തരായ സൗദി അറേബ്യയും യു എ ഇയും പിന്നിലാക്കിയാണ് ഖത്തറിന്റെ ഈ ഒരു കുതിപ്പ്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി ടൂറിസം മേഖലയിൽ നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ച സൗദി വിനോദസഞ്ചാരത്തിൽ എഴുപത്തിമൂന്ന് ശതമാനം വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. പതിനൊന്ന് ദശാംശം നാല് ശതമാനം വർധനമാണ് യു എ ഇയുടെ ടൂറിസം മേഖലയിൽ ഇക്കാലയളവിൽ ഉണ്ടായിരിക്കുന്നത്. ടൂറിസം രംഗത്ത് ഖത്തർ ആസൂത്രണം ചെയ്ത വിവിധ പദ്ധതികളാണ് റെക്കോർഡ് വളർച്ചയ്ക്ക് സഹായകരമായത്. ഖത്തറിന്റെ വിനോദസഞ്ചാര മേഖല രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു സുപ്രധാന ഘടകമാണ്. ജി ഡി പിയിലും തൊഴിലവസരത്തിലും ഗണ്യമായ സംഭാവന നൽകുന്നതാണ് വിനോദസഞ്ചാര മേഖല. പ്രതിവർഷം ദശലക്ഷക്കണക്കിന് സന്ദർശകരെ ആകർഷിക്കുകയെന്ന ലക്ഷ്യത്തോടെ സാമ്പത്തിക വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി സർക്കാർ ടൂറിസത്തിന് മുൻഗണന നൽകി വരികയാണ്. രണ്ടായിരത്തി മുപ്പതോടെ പ്രതിവർഷം ആറ് ദശലക്ഷം അന്താരാഷ്ട്ര സന്ദർശകരെ ആകർഷിക്കാനാണ് ഖത്തർ പദ്ധതിയിട്ടിരിക്കുന്നത്. അതിൽ പ്രധാനം സാംസ്കാരികവും കായികവുമായ ഈവന്റുകൾ സംഘടിപ്പിക്കുക എന്നത് തന്നെയാണ്. ആഗോള ടൂറിസം വേദിയിൽ തങ്ങളുടെ പ്രൊഫൈൽ ഉയർത്താൻ ലോകകപ്പ് ഫുട്ബോൾ പോലുള്ള പരിപാടികൾ വിജയകരമായി പ്രയോജനപ്പെടുത്താൻ ഖത്തറിന് സാധിച്ചിട്ടുണ്ട്. പുതിയ വിമാനത്താവളങ്ങളും നൂതന ഗതാഗത സംവിധാനങ്ങളും ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളിൽ ഖത്തർ വൻതോതിൽ നിക്ഷേപവും നടത്തുന്നുണ്ട്. ദോഹ ആസ്ഥാനമായുള്ള ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ടാണ് രാജ്യത്തിന്റെ പ്രധാന വിമാനത്താവളം. അത്യാധുനിക സൗകര്യങ്ങളും ഉയർന്ന തലത്തിലുള്ള സേവനവും കാരണം പലപ്പോഴും ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച വിമാനത്താവളങ്ങളിൽ ഒന്നായി റേറ്റ് ചെയ്യപ്പെടുന്നതും ഹമദാണ്. സഞ്ചാരത്തിന് അഭിവൃദ്ധി പ്രാപിക്കാൻ കഴിയുന്ന അന്തരീക്ഷം കെട്ടിപ്പടുക്കുന്നതിൽ ഖത്തർ അതീവ ശ്രദ്ധയും കാണിക്കുന്നുണ്ട്. എംഷെയറബ് ഡൗൺ ടൗൺ ദോഹ പോലുള്ള പദ്ധതികൾ രാജ്യ നഗരത്തിന് പുതിയതും അത്യാധുനികവുമായ മുഖമാണ് സമ്മാനിക്കുന്നത്. നൂറ് രാജ്യങ്ങളിലെ പൗരന്മാർക്ക് വിസ രഹിത യാത്രാ സൗകര്യം ഏർപ്പെടുത്തുന്നത് വഴി സന്ദർശകരെ ആകർഷിക്കാൻ ഖത്തറിന് സാധിക്കുന്നുണ്ട്. Australia, Canada, U S, Germany, France, Italy, Spain തുടങ്ങിയ നിരവധി യൂറോപ്യൻ രാജ്യങ്ങളും ജപ്പാൻ, ദക്ഷിണ കൊറിയ, റഷ്യ, ഹോങ്കോങ്, മക്കാവു എന്നീ രാജ്യങ്ങളും ഈ പദ്ധതിയിലെ ഭാഗങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടൂറിസം മേഖല ഖത്തറിന്റെ ജി ഡി പിയിലേക്ക് ഏകദേശം എൺപത്തിയൊന്ന് ദശാംശം രണ്ട് ബില്യൺ റിയാൽ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തം സാമ്പത്തിക ഉൽപ്പാദനത്തിന്റെ പത്ത് ദശാംശം മൂന്ന് ശതമാനമാണ്. മുൻവർഷത്തേക്കാൾ മുപ്പത്തിയൊന്ന് ശതമാനം അധികമാണ് ഇത്. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും ടൂറിസം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുന്നതിന് മുൻപ് മൂന്ന് ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി അഞ്ഞൂറ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്നാണ് വിലയിരുത്തുന്നത്.